Hi friends, Urban Mallu ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ന്യൂ ബോൺ ബേബീസിൻ്റെ അമ്മമാർക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു സംശയം വന്നിട്ടുണ്ടാകും. ഒരുപാട് സംശയങ്ങളുണ്ട്, പക്ഷേ ഈ ഒരു ക്വസ്റ്റ്യൻ എപ്പോഴും ഒരു പ്രാവശ്യമെങ്കിലും അവർ സംശയം ആരോടെങ്കിലുമൊക്കെ ചോദിച്ചിട്ടുണ്ടാവും. അതായത്, ഡോക്ടർ, എൻ്റെ കുഞ്ഞിൻ്റെ വയറ് നിറഞ്ഞിരിക്കുന്നത് എനിക്കെങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുക, അല്ലെങ്കിൽ അവർക്ക് വിശക്കുന്ന വിശപ്പ് ഇല്ല എന്നുള്ളത് എനിക്ക് എങ്ങനെയാണ് മനസ്സിലാകുക? വിശക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ കരയും, ഓക്കെ, പക്ഷെ വിശപ്പില്ല, വയറ് നിറഞ്ഞിരിക്കുന്നതാണ്, ഫുള്ള് ഫുള്ളാണ്, ടമ്മി ഫുള്ളാണ് എന്ന് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക എന്നുള്ളത് ഓരോ അമ്മമാരും, ഓരോ ഫ്രഷ് ആയിട്ടുള്ള ന്യൂ അമ്മമാരും ന്യൂ ബോൺ ബേബീസിൻ്റെ അമ്മമാർക്കുമുള്ള സംശയമാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു സംശയം അവർ ചോദിച്ച് മറ്റുള്ളവരോട് ചോദിച്ചിട്ടുണ്ടാവും. ഇതൊരു സെവൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സൈൻസ് കൊടു കൊടുക്കുകയാണ്. അതായത് വളരെ സിമ്പിളായിട്ടുള്ളതാണ് എങ്കിലും കൂടി പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഏഴ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏഴ് പോയിൻറ്റ്സാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് ഓരോന്നായിട്ട് നോട്ട് ചെയ്തിട്ട് കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അതായത് നമ്മുടെ കുഞ്ഞിന് ഇപ്പോൾ ബ്രസ്റ്റ് ഫീഡ് അല്ലെങ്കിൽ പാൽ ബോട്ടിലാണ് കൊടുക്കുന്നതെങ്കിൽ ഈ കുഞ്ഞ് ചില സമയത്ത് തട്ടി മാറ്റി, നമ്മുടെ ബ്രസ്റ്റ് ഫീഡാണെങ്കിലും ബ്രസ്റ്റ് കുറച്ച് തള്ളി.
തള്ളി മാറ്റി എസ്കേപ്പ് ആവുന്നത്, നിങ്ങളുടെ ഫീഡ് എനിക്കിപ്പോൾ വേണ്ട, എനിക്കിപ്പോൾ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ തള്ളി മാറ്റുന്നത് നമ്മൾ എല്ലാവരും കണ്ടിരിക്കുമല്ലോ. ഇതാണ് നമ്പർ വൺ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തത് നമ്പർ ടു, നമ്മൾ കുഞ്ഞിന് ഫീഡ് കൊടുക്കുന്ന സമയത്ത് സ്റ്റിമുലേഷൻ ചെയ്യുമല്ലോ. അതായത് കുഞ്ഞിനെ നമ്മുടെ നിപ്പിളിൻ്റെ അടുത്ത് കൊണ്ടുപോകുന്ന സമയത്ത് കുഞ്ഞത് നമ്മളെ നിപ്പിൾ വായിൽ വെക്കാത്ത രീതിയിൽ അത് പുറത്തോട്ട് തള്ളി തള്ളിക്കളയുന്ന ഒരു പ്രവണതയും കൂടെ കണ്ടുവരുന്നുണ്ട്. അതായത് നമ്മൾ കുഞ്ഞിന് ഫീഡ് കൊടുക്കുന്ന സമയത്ത് നിപ്പിൾ കുഞ്ഞിൻ്റെ വായിൽ വെച്ച് കൊടുക്കുമ്പോൾ അത് പുറത്തേക്ക് തള്ള തള്ളുക എന്നുള്ള ഇതാണ്. കുഞ്ഞിന് അത് സക്ക് സക്കിങ്ങിൻ്റെ ഒരു റിഫ്ലക്ഷൻ വരാത്ത, അത് അനുഭവപ്പെടാത്ത ഒരു ഒരു പിന്നെ രീതിയാണ് രണ്ടാമത്തെ സെൻസ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് നമ്പർ ടു. ഇനി ത്രീ, മൂന്നാമത്തെ സെൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ കുഞ്ഞ് ചില സമയങ്ങളിൽ നല്ല ഹാപ്പി ആയിട്ട്, അതായത് അവർക്ക് ഒരു ഒരു കളിക്കേണ്ട ഒരു കുറച്ചൊരു എനർജി ഉള്ളതുപോലെ, കുറച്ച് അമ്മ അമ്മേൻ്റെ കൂടെ തന്നെ കളിക്കുന്നത് പോലെ, അല്ലെങ്കിൽ അവിടെ നമ്മളെ കളിപ്പിക്കുന്ന രീതിയിൽ കുറച്ച് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുക, അങ്ങനെയുള്ള ഒരു ഒരു ടൈമാണെങ്കിൽ കുഞ്ഞ് കുഞ്ഞിന് ആ സമയത്ത് ഫീഡിൻ്റെ ആവശ്യമില്ല. അതായത് ബേബി ഫുള്ളാണ്, അതായത് ബേബിയുടെ വയറ് ഫുള്ളാണ് എന്നുള്ളതാണിത് കാണിക്കുന്നത്. ഇനി അടുത്തത് നമ്പർ ഫോർ. അതായത് നമ്മൾ കുഞ്ഞ് ചിലപ്പോൾ കളിക്കാനുള്ള ആ ഒരു മൂഡിൽ നമ്മളെയും കൂടി കളിപ്പിക്കുന്ന ഒരു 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 സമയമുണ്ടല്ലോ, ആ സമയത്ത് കുഞ്ഞിന് ഫീഡിൻ്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ അഞ്ചാമത്തെ പോയിൻ്റാണ്, അതായത് കുഞ്ഞിന് ആ സമയത്ത് വയറ് ഫുള്ളാണ് എന്ന് കാണിക്കുന്നതാണ്. നല്ല സുഖമായിട്ട് ഉറങ്ങുക, ഉറക്കത്തിലൊക്കെ ചിരിക്കുക, അങ്ങനെയുള്ള ഇതൊക്കെ കാണിക്കുന്നത് കറക്റ്റായിട്ട് കുഞ്ഞിന് ആ സമയത്ത് ഫീഡിൻ്റെ ആവശ്യമില്ല, വയറ് ഫുള്ളാണ് എന്ന് കാണിക്കുന്നതാണ്.
ഇത് ആറാമത്തെ പോയിൻ്റാണ്. രണ്ട് കൈ മേലെ മടക്കി നിവർത്തിയൊക്കെ വെച്ചിട്ട് പിന്നെ ഉറക്കത്തിലാണെങ്കിലും കൂടി ഒന്ന് ചിരിച്ച് നല്ല സ്മൈലിലൊക്കെ കിടക്കുന്ന, സംതൃപ്തിയോടെ കിടക്കുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? അപ്പം ഇത് ആണ് കുഞ്ഞിന് വിശപ്പില്ല എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം.
ലാസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് baby starts to smile more. അതായത് അതായത് കുഞ്ഞിൻ്റെ കുഞ്ഞ് നല്ല നല്ലതുപോലെ ഫീഡ് ചെയ്തതാണെങ്കിൽ പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞ് നല്ല നല്ല ചിരിയും കളിയും ഒക്കെ ആയിട്ട് ഇരിക്കും. അപ്പോൾ ആ സമയത്ത് കുഞ്ഞിനിനി ഫീഡിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ കുഞ്ഞിന് ഈ ഇത്ര ഈ പിന്നെ ഫീഡ് ഇതുകൊണ്ട് തന്നെ വയറ് കറക്റ്റായിട്ടുണ്ട്, അല്ലെങ്കിൽ വയറ് നിറഞ്ഞിട്ടുണ്ട് എന്നുള്ളതിൻ്റെ പിന്നെ തെളിവായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇത് ഇമ്പോർട്ടൻറ്റ് സെവൻ തിങ്സ് ആണ് ബേബീസിൻ്റെ seven signs your baby is full എന്നുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഉറപ്പുവരുത്തുക. അപ്പോൾ ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.